അടുത്തത് അൽ അമീൻ തുടങ്ങിയത് ആര്? ഇത് നമ്മുടെ കേരള ഹിസ്റ്ററി തന്നെയാണ്. അപ്പൊ നമുക്ക് എപ്പിസോഡ് ടു നോക്കാം. സ്വാതന്ത്ര്യ സമര പോരാട്ട കാലത്ത് ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? എത്ര തവണയാണ്? അഞ്ച് തവണ. സ്വാതന്ത്ര്യ സമര പോരാട്ട കാലത്ത് ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമാണ്? മഹാത്മാഗാന്ധി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. മഹാത്മാഗാന്ധിയുടെ ആദ്യ കേരള സന്ദർശനത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രചാരണാർത്ഥമാണ് മഹാത്മാഗാന്ധി നമ്മുടെ കേരളത്തിൽ ആദ്യമായി വന്നത്. അപ്പൊ സ്വാതന്ത്ര്യ സമര പോരാട്ട കാലത്ത് ഗാന്ധിജി അഞ്ച് തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വന്നത്. ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രചരണത്തിന് വേണ്ടിയാണ് ആദ്യമായിട്ട് വന്നത്. എന്നാണ് ഗാന്ധിജി രണ്ടാമതായിട്ട് കേരളത്തിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിനാണ് ഗാന്ധിജി രണ്ടാമതായിട്ട് കേരളം സന്ദർശിച്ചത്. രണ്ടാമതായിട്ട് കേരളം സന്ദർശിച്ചത് എന്തിനായിരുന്നു? ഇരുപത്തി അഞ്ചാകുമ്പോൾ അതിന് തൊട്ട് മുന്നേ നടന്ന സംഭവം നമ്മുടെ വൈക്കം സത്യാഗ്രഹമായിരുന്നു. ഈ ഗാന്ധിജി മൂന്നാമതായിട്ട് കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴാണ്. നാലാമതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തിനുമാണ്. അപ്പം മൂന്നാമതായിട്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിനും അടുത്ത നാലാമതായിട്ട് സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തിനുമാണ്. നാലാമത്തെ സന്ദർശനത്തിന്റെ ലക്ഷ്യം ഹരിജന ഫണ്ട് സമാഹരണം. നാലാമത്തെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്ത്. എന്തായിരുന്നു ലക്ഷ്യം? എന്തായിരുന്നു? ഹരിജന ഫണ്ട് സമാഹരണം. ഹരിജന ഫണ്ടിനായിട്ട് അല്ലെങ്കിൽ ഹരിജന ഫണ്ടിലേക്ക് വടകരയിൽ തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ വനിത ആരാണ്? അത് കൗമുദി ടീച്ചറാണ്. ഹരിജന ഫണ്ടിന് വേണ്ടിയാണ് കൗമുദി ടീച്ചർ എന്ത് ചെയ്തത്? സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയത്. ഗാന്ധിജിയുടെ അവസാന സന്ദർശനം അല്ലെങ്കിൽ അഞ്ചാമത്തെ സന്ദർശനം ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ എന്നായിരിക്കും? തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അഞ്ചാമതായിട്ടും അവസാനമായിട്ടും ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. തൃശൂർ നഗരത്തിലെ വൈദ്യുതി വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാനുള്ള കൊച്ചിയിലെ ഏതു ദിവാന്റെ നടപടിക്കെതിരെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വൈദ്യുതി പ്രക്ഷോഭം നടന്നത്? R K Shanmugham Chetty. Thiruvithamkoor നിയമസഭയിലും സർക്കാർ ജോലികളിലും മുസ്ലിം, ക്രിസ്ത്യൻ, ഈഴവ സമുദായങ്ങൾക്ക് ന്യായമായ പ്രാതിനിധ്യം ലഭിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ നടന്ന സമരം ഏതാണ്? ഏതാണ്? നിവർത്തന പ്രക്ഷോഭമാണ്. തിരുവിതാംകൂർ നിയമസഭയിലും സർക്കാർ ജോലികളിലും മുസ്ലിം, ക്രിസ്ത്യൻ, ഈഴവ സമുദായങ്ങൾക്ക് ന്യായമായ പ്രാതിനിധ്യം ലഭിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടന്ന സമരം ഏതാണ്? നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് സംഭാവന ചെയ്ത കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവാരാണ്? I C Chacko. ആരാണ്? I C Chacko ആണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതെന്നാണ്? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ മലയാള സാഹിത്യകാരൻ ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. മൊറാഴ സമരത്തിന്റെ പേരിൽ കെ പി ആർ ഗോപാലന് ലഭിച്ച വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കാൻ ഇടപെടൽ നടത്തിയ നേതാവ് മഹാത്മാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് ആരുടെ നേതൃത്വത്തിലാണ് പ്രസിദ്ധമായ രാജധാനി മാർച്ച് നടന്നത്? ആരുടെയാണ്? അക്കമ്മ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കാസർഗോഡ് ജില്ലയിലെ കാര്യങ്കോട് പുഴയുടെ തീരത്ത് നടന്ന സമരം ഏതാണ്? കയ്യൂർ സമരം. അപ്പൊ കയ്യൂർ സമരം കാര്യങ്കോട് പുഴയുടെ തീരത്താണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്, കാസർഗോഡ് ജില്ലയിലാണ്. ഓക്കെ. മടത്തിലപ്പു, കൊയ്ത്താറ്റിൽ ചീരുക്കണ്ടൻ, പള്ളിക്കൽ അബൂബക്കർ, പൊടോര കുഞ്ഞമ്പു നായർ എന്നിവർ തൂക്കിലേറ്റപ്പെട്ടത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? അതും കയ്യൂർ സമരമാണ്. ഏത് സമരത്തെ ആസ്പദമാക്കി കന്നഡ സാഹിത്യകാരൻ നിരഞ്ജന രചിച്ച കൃതിയാണ് ചിരസ്മരണ? ഏതാണ്? കയ്യൂർ സമരം തന്നെയാണ്. മലബാറിൽ നടന്ന കീഴരിയൂർ ബോംബ് കേസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. കേരള ചരിത്രത്തിലെ സുപ്രധാനമായ ഏത് സമരമാണ് തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നത്? പുന്നപ്ര വയലാർ സമരമാണ്. ജന്മി നാടുവാഴിത്തത്തിനെതിരെ ഏത് വർഷമാണ് കണ്ണൂർ ജില്ലയിൽ കരിവള്ളൂർ സമരം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ് കൊച്ചാപ്പി പിള്ളയും പട്ടാള കൃഷ്ണനും തൂക്കിലേറ്റപ്പെട്ട സംഭവം? ഏതാണ്? കല്ലറ പാങ്ങോട്ട് സമരത്തിലാണ് കൊച്ചാപ്പി പിള്ളയും പട്ടാള കൃഷ്ണനെയും തൂക്കിലേറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ ടി പ്രകാശത്തിന്റെ നേതൃത്വത്തിൽ ആദ്യ അഖില കേരള കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? എവിടെയാണ്? ഒറ്റപ്പാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് സി കേശവൻ പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്? കോഴഞ്ചേരി പ്രസംഗം നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രം അല്ലെങ്കിൽ നാക്ക് എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? കേരള കേസരിയാണ്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ നാക്ക് അല്ലെങ്കിൽ ജിഹ്വ ഏതാണ്?
കേരള കേസരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ തിരുവന തിരുവിതാംകൂർ ദിവാൻ സി പി രാമസ്വാമി അയ്യരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച വ്യക്തി ആരാണ്? കെ സി എസ് മാണി. ആരാണ്? കെ സി എസ് മാണിയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിലെ നിലവിൽ വന്ന വർഷം, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ അധ്യക്ഷൻ പട്ടം താണുപിള്ളയാണ്. തിരുവിതാ തിരുകൊച്ചി സംസ്ഥാനം നിലവിൽ വന്നതെന്നാണ്? തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ്. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറിനോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറിനോ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛന്റെ അധ്യക്ഷതയിൽ കൊച്ചിയിലെ ഉത്തരവാദ ഭരണത്തിനായി നിലവിൽ വന്ന സംഘടന ഏതാണ്? കൊച്ചി രാജ്യപ്രജാമണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറിന് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛന്റെ അധ്യക്ഷതയിൽ കൊച്ചിയിലെ ഉത്തരവാദ ഭരണത്തിനായി നിലവിൽ വന്ന സംഘടന ഏതാണ്? കൊച്ചി രാജ്യപ്രജാമണ്ഡലമാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തി ആറ് കേട്ടോ. കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തിന്റെ ആദ്യ വാർഷിക സമ്മേളനം നടന്നത് ഇരിങ്ങാലക്കുടയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ നാലിന് പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സി കേശവനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ നാലിനാണ് പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സി കേശവനാണ്. പാലിയം സത്യാഗ്രഹത്തിന്റെ നൂറാം ദിവസം രക്തസാക്ഷിത്വം വരിച്ച സമരഭടൻ ആരാണ്? ആരാണ് പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി? ആരാണ്? എ ജി വേലായുധൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പത്തൊമ്പതിന് സി പി രാമസ്വാമി അയ്യർ തിരുവിതാംകൂർ ദിവാൻ പദവി രാജിവെച്ചതിനെ തുടർന്ന് ആ സ്ഥാനത്ത് എത്തിയത് ആരാണ്? ആരാണ്? P G N Unnithan. അപ്പൊ നമ്മുടെ നമ്മുടെ സി പി രാമസ്വാമി അയ്യരെ വെട്ടിപ്പഴിക്കേൽപ്പിച്ചായിരുന്നു. പുള്ളി നാട് വിട്ടു, ഡൽഹിയിലേക്ക് പോയിരുന്നു. ആ സ്ഥാനത്തേക്ക് പിന്നെ വന്നത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പത്തൊമ്പതിന് ആരാണ് വന്നത്? പി ജി എൻ ഉണ്ണിത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ തളിക്ഷേത്ര സമരം നടന്നത് ഏത് ജില്ലയിലാണ്? തളിക്ഷേത്രം കോഴിക്കോടാണ്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യൽ ക്ഷേത്ര വീതിയിലൂടെ സഞ്ചാരത്തിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നടന്ന സമരമാണ് കുട്ടംകുളം സമരം. ആ കുട്ടംകുളം സമരമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? ഇരിങ്ങാലക്കുട കൂടൽമാണിക്കൽ ക്ഷേത്രമാണ് കേട്ടോ. അടുത്ത കടകം കാടകം വന സത്യാഗ്രഹം, തോൽവിറക് സമരം, കയ്യൂർ സമരം എന്നിവയ്ക്ക് വേദിയായ ജില്ല ഏതാണ്? കാസർഗോഡ്. കാടകം വന സത്യാഗ്രഹം, തോൽവിറക് സത്യാഗ്രഹം, കയ്യൂർ സമരം എന്നിവയ്ക്ക് വേദിയായ ജില്ല കാസർഗോഡാണ്. തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം മുതൽ കേരള സംസ്ഥാന രൂപീകരണം വരെ ചിത്തിര തിരുനാൾ മഹാരാജാവ് വഹിച്ച പദവി ഏതാണ്? രാജപ്രമുഖ പദവിയാണ്. തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം മുതൽ കേരള സംസ്ഥാന രൂപീകരണം വരെ ചിത്തിര തിരുനാൾ മഹാരാജാവ് വഹിച്ച പദവി രാജപ്രമുഖൻ പദവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് കോഴിക്കോട് ആരംഭിച്ച പത്രം ഏതാണ്? അല്ലമീൻ പത്രമാണ്. ഓക്കെ.